ബിസ്മിയും ഹംദും സ്വലാത്തും നെൽസലാമും മുന്നേ വെള്ളിനെ ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. മുഷ്ഫിഉം ഫളലും ഖദമുന്നൂറുല്ലാ മുസിലും മുഹൈമിനും ബല്ലിഗും സഅദുല്ലാ. അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പോയിട്ട് വല്ലിയെ കണക്കിൽ ജുഹറ ബീക്ക് മൂന്നാമത്തെ പെരമാകേലാകുമേ ഈ ബിബി നഫീസത്തെ. റസൂലുള്ളാഹിന്റെ മൂന്നാമത്തെ മോളാണ് നഫീസ ബീവി. ഉദിപകലിൽ ഒക്കെയും നൽ നോമ്പതും പൂടിത്ത് ഉറങ്ങിടാതെ രാവിൽ നിന്ന് തൊഴുതിടും സാദത്തെ. ഉദി പകലിലൊക്കെ നോമ്പ്, എല്ലാ ഉദിച്ച പകലിലും നോമ്പ്. ഉറങ്ങിടാതെ രാവിൽ നിന്ന് തൊഴുതിടും സാദത്തെ. ഉറങ്ങിടാതെ രാത്രിയിൽ ഇബാദത്തെടുക്കുന്നു. ഉമ്മമാരെ, ഭർത്താവുണ്ട്, രണ്ട് മക്കളുണ്ട്. ഭർത്താവും മക്കളൊക്കെ ഉണ്ടാവുമ്പോ എങ്ങനെ രാത്രി തൊഴുക? നഫീസത്ത് ബീവിയാണ് ചെയ്യുന്നത്. ഉമ്മമാരെ, വല്ലതും തൊഴുതാറുണ്ടോ? വല്ലതും രാത്രി നിസ്കരിക്കാറുണ്ടോ? വല്ലതും ചെയ്യാറുണ്ടോ? നിസ്കാരം ഖളാക്കുക എന്നല്ലാണ്ട്. മതിപരാജ്ഞാനം പലതും ന്യായമാൽ പാടിത്ത് മാനിയായ ബാക്കിയോനിൽ പ്രിയമാലാടുത്ത്. അള്ളാഹുവിനെ പറ്റി ന്യായമാൽ തെളിവടക്കം അറിവുകൾ പഠിച്ചു, ജ്ഞാനം പലതും, ഹദീസുകൾ പഠിച്ചു. ഇമാം മാലിക് തങ്ങളുടെ കയ്യിൽ നിന്ന് ഹദീസ് പഠിച്ചു. എത്രയോ ഹദീസ് പഠിപ്പിച്ചിട്ടുമുണ്ട് ഇമാം മഹദിയായ നഫീസത്തുൽ മിസ്രിയ. മരിക്കാൻ കിടക്കുമ്പോൾ നോമ്പാണ്. വൈദ്യര് വന്നിട്ട് പരിശോധിച്ചിട്ട് പറഞ്ഞു, നോമ്പൊഴിവാക്കണം. പരിശുബിക്ക് മൗത്ത് വന്ന് ഹാളിറായോ കുത്തേ വൈദ്യന്നൂരത്ത് നോമ്പ് ശിക്കുവാൻ കൽപ്പിത്തേ. മതിവരാതെ ഞാനുമേ മുറിത്തിടാ സൗമാനേ കനിന്തവൻ നോമ്പോടുകൂടെ എന്നെ ഇപ്പോൾ താനേ. ബഹുമാനപ്പെട്ട മഹദി അവർകൾ അതാ മരിക്കാൻ കിടക്കുമ്പോൾ ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, വെള്ളം കുടിക്കണം, മരുന്ന് കുടിക്കണം, വലിയ അപകടമാണ്. ഞാൻ നോമ്പോടുകൂടെ അള്ളാഹുലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നു. മൂത്തത്ത് യുദ്ധത്തിൽ ജഅഫർ റളിയല്ലാഹു അൻഹു നോമ്പോടുകൂടെയാണ് വെട്ടുകൊണ്ട് കിടക്കുന്നത്. രക്തം പമ്പ് ചെയ്യുന്നു. ദാഹത്തിന്റെ കൊടുമ എത്രയായിരിക്കും സഹോദരന്മാരെ? ശരീരത്തിൽ വെട്ടുകൊണ്ട് രക്തം പമ്പ് ചെയ്ത് മരണത്തോട് മല്ലടിക്കുന്ന ബഹുമാനപ്പെട്ട ജഅഫർ തങ്ങളെ നേരക്ക് പാനിപാത്രം ജഅഫറിന്റെ നേർക്ക് നീട്ടി. അപ്പോൾ പൂമലർ കൈ കൊണ്ട് വേണ്ട എന്ന് കാട്ടി. എനിക്ക് വേണ്ട, എനിക്ക് നോമ്പാണ്. സുബ്ഹാനല്ലാഹ്. ഓർക്കാൻ കഴിയാത്ത കഥകൾ, ഓർക്കാൻ കഴിയാത്ത ചരിത്രങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ ഒരു മിനിറ്റ് പോലും ഇങ്ങനെ ജീവിക്കാൻ കഴിയുമോ?
എന്നെ ഇപ്പോൾ തന്നെ അല്ലാഹു തആല നോമ്പോടുകൂടെ മരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നും വീണ്ടും കൊണ്ട് അവർ ഓതി അന്നമാനേ മാനിതാ സൂറത്ത് തൈരും മുമ്പ് മൗത്തായാനേ എന്നും പറഞ്ഞുകൊണ്ട് അൻആം സൂറത്ത് ഓതുകയാണ്. ഖുർആൻ മുഴുവനും കാണാതെ അറിയുന്ന നഫീസ ബീബി റളിയല്ലാഹു അൻഹാ അൻആം സൂറത്ത് ഓതുന്നു. മരിക്കാൻ കിടക്കുമ്പോ എന്താ അൻആം? മരിക്കാൻ കിടക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഓർമ്മ ഉണ്ടാവുക. നമ്മളൊക്കെ അവസ്ഥ എന്താണ്? അല്ലാഹു തആല നമ്മളെ ഈമാനോടെ മരിപ്പിക്കുമാറാകട്ടെ. അൻആം സൂറത്ത് ഓതുന്നു. മാനിദാ സൂറത്ത്, ആ മഹത്തായ സൂറത്ത് തീരുന്ന മുമ്പ് മൗത്തായാനെ മരിച്ചു. ഇസ്ആഫുർ റാഗിബീൻ എന്ന ഗ്രന്ഥത്തിൽ കാണാം എവിടെ വെച്ചാണ് അൻആം സൂറത്തിൽ നിന്ന് എവിടെ വെച്ചാണ് മഹദി വഫാത്തായത്, നഫീസത്തുൽ മിസ്രിയ വഫാത്തായത് എവിടെ വെച്ചാ? ലഹും ദാറുസ്സലാം ഇൻദ റബ്ബിഹിം വഹുവ വലിയുഹും ബിമാ കാനൂ യഅമലൂൻ എന്ന ആയത്തെത്തുമ്പോഴാണ് നഫീസ മരിക്കുന്നത് റളിയല്ലാഹു അൻഹാ. എന്താണ് ആയത്തിന്റെ ആശയം? മരണം ഇഷ്ടാനുസരണം ചെയ്യാൻ കഴിയുന്നതാണോ? ഇന്നായത്തെത്തുമ്പോൾ ഞാൻ മരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല ഇല്ല. അല്ലാഹു തആലാന്റെ മഹദ് ഫള് ലഹും ദാറുസ്സലാം, അല്ലാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് രക്ഷയുടെ വീടാകുന്ന സ്വർഗമുണ്ട്. വഹുവ വലിയും, അല്ലാഹു അവരെ ഏറ്റെടുത്തിരിക്കുന്നു. ബിമാ കാനൂ യഅമലൂൻ, രാപ്പകലില്ലാത്ത അവരുടെ സൽക്കർമ്മങ്ങളാണ് അവർക്ക് സ്വർഗം ലഭിക്കാൻ കാരണമെന്ന് അതായ നഫീസത്ത് ബീവിയുടെ ജീവിതത്തെ മുഴുവനും വരച്ചു കാട്ടുന്ന ഹ്രസ്വമായ രൂപത്തിൽ വരച്ചു കാട്ടിക്കൊണ്ട് റബ്ബ് തആല നഫീസയുടെ റൂഹ് വാങ്ങുന്നു. ഉമ്മമാരെ, നഫീസ മരിച്ച പോലെ നമുക്ക് മരിക്കണം. ഉപ്പമാരെ, സഹോദരന്മാരെ, നമുക്കും മരിക്കണം. നമ്മുടെ ആഖിബത്ത് എന്താകും ചിന്തിക്കണം. അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. അല്ലാഹു തആല നമ്മെല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ.